സർ, ഗാസയിൽ നിന്നൊരു ന്യൂസ് കേൾക്കുന്നുണ്ട്. ട്രംപ് അനൗൺസ് ചെയ്തിട്ടുണ്ട് അത്രേ, നമ്മുടെ അമേരിക്കൻ സൈന്യം ഗാസയിലേക്ക് വരുമെന്നും
ഈ ഉണ്ടത്രേ എന്ന് പറയാതെ അങ്ങനെ പറഞ്ഞോ ട്രംപ്?
അങ്ങനെ പറഞ്ഞു.
ആണോ?
ആ.
സി, ഞാൻ ഈ മനുഷ്യന് ഇങ്ങനെ എന്തൊക്കെയാ പറയുന്നത് എനിക്കറിയില്ല. ഒന്ന്, ഹമാസ് ഇസ്രായേൽ വെടിനിർത്തൽ, അത് സ്വന്തം അച്ചീവ്മെൻ്റായിട്ട് ട്രംപ് പറഞ്ഞു. ട്രംപ് അധികാരമേൽക്കുന്നതിൻ്റെ ഒരു ദിവസം മുമ്പ് തന്നെ, ജാനുവരി 19-ന് തന്നെ അവിടെ വെടിനിർത്തൽ ഉണ്ടായി. ട്രംപ് പറഞ്ഞു, കണ്ടോ, ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ 24 hours ahead I stop that എന്ന് പറഞ്ഞു.
പക്ഷെ അതാ ചെയ്യുന്നും പറയുകയും ചെയ്തിരുന്നു.
പറഞ്ഞിട്ട് ചെയ്ത് പറഞ്ഞിരുന്നു. പിന്നെ ചെയ്തത് എന്താ ട്രംപ്? 20,000 അല്ല 2000 പൗണ്ടുള്ള ബോംബ്, ബോംബിൻ്റെ കപ്പാസിറ്റി അങ്ങനെയാണല്ലോ പറഞ്ഞു, ഇത്ര പൗണ്ട്, ഭീകരമായ ഒരു ഏരിയ കംപ്ലീറ്റ് നശിച്ചു പോകുന്ന ബോംബാണ് 2000 പൗണ്ട് ബോംബ്. ഈ 2000 പൗണ്ട് ബോംബ് ഇസ്രായേലിന് അയക്കാൻ പറഞ്ഞു. അത് ജോ ബൈഡൻ തടഞ്ഞു വെച്ചതാണ്. ഇത് ഇങ്ങനെ പ്രദേശം മുഴുവൻ നശിപ്പിക്കുന്ന ബോംബ് കൊടുത്തയക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്, ഈ പറഞ്ഞു കേട്ട് കഴിഞ്ഞാൽ എന്നാൽ പിന്നെ ഇയാൾ കയ്യിൽ വെച്ചിരിക്കുന്ന എന്തിനാ ഇത്? തിന്നാനോ? ഒന്നുമല്ല, അത് ഉപയോഗിക്കാൻ തന്നെയാണ്. പക്ഷേ ഇസ്രായേലിന് കൊടുക്കില്ല. ട്രംപ് വന്നപ്പോൾ ട്രംപ് ആ എംബാർഗോ ലിഫ്റ്റ് ചെയ്തു, ബോംബുകളെല്ലാം ഇസ്രായേലിലേക്ക് പോയി. അപ്പോൾ ട്രംപിനെ എല്ലാവരും കൂടെ വളഞ്ഞു ചോദിച്ചു, ഇതെന്താ ഇത്? ട്രംപ് പറഞ്ഞു, കാശ് വാങ്ങിയതാണ് അവരുടെ.
ആ, അത് പറഞ്ഞു.
ഇസ്രായേൽ നേരത്തെ ബൈഡനോട് പറഞ്ഞു, നെതന്യാഹു പറഞ്ഞു, ഇത് തെമ്മാടിത്തരാണ് കേട്ടോ, ഞാൻ കാശ് തന്നതാണ്, കാശ് കൊടുത്തിട്ട് പിന്നെ സാധനം തരില്ല എന്ന് പറയുന്നത് ഇവിടുത്തെ മര്യാദയാണ്.
കാശ് മേടിക്കുകയും ചെയ്ത് കൊടുക്കാതിരിക്കും.
ആ ബൈഡനെ അറിഞ്ഞുകൂടാ, കാശ് വാങ്ങാൻ നേരത്ത് ഇത് 2000 പൗണ്ട് ബോംബിനുള്ളതാണ് എന്ന് പറഞ്ഞാണല്ലോ ഈ ലെറ്റർ ഓഫ് ക്രെഡിറ്റ് ആണല്ലോ ഓപ്പൺ ചെയ്യുന്നത്. So you have already paid the money. അത് കഴിഞ്ഞ് സാധനം തന്നില്ലെങ്കിൽ എന്ത് പോക്കൃത്തരാണ്? അപ്പോൾ ട്രംപ് പറഞ്ഞു, ഞാൻ പൈസ വാങ്ങി അതുകൊണ്ട് കൊടുത്തു, ഒരു ന്യായമായി. ട്രംപ് പറയുന്നത് ലോകസമാധാനം എന്നാണ്. ലോകസമാധാനത്തിനും ട്രംപിനൊരു കാര്യം ചെയ്യാം, തൻ്റെ ഇന്ന് കാശ് വാങ്ങിച്ചിരുന്നു, ബട്ട് ലോകസമാധാനത്തിനെതിരായതുകൊണ്ട് ആ കാശ് ഞാൻ തിരിച്ചു തരുന്നു, ബോംബ് തരുന്നില്ല, ഇങ്ങനെ ചെയ്യാം. ബട്ട് ട്രംപ് ചെയ്തില്ല. കാശ് വാങ്ങിച്ചതല്ലേ, അതുകൊണ്ട് സാധനം കൊടുക്കണ്ടേ എന്നുള്ള ന്യായം പറഞ്ഞിട്ട് ബോംബ് ഇസ്രായേലിന് കൊടുത്തു. ബേസിക്കലി ട്രംപ് യുദ്ധത്തിന് അനുകൂലിയാണ്, പ്രതികൂലിയാണ്. പോട്ടെ, അടുത്ത ഓഫീസ് ഓർഡർ ഇറങ്ങി, 1.2 ബില്യൺ ആയുധങ്ങൾ ഇസ്രായേലിന് കൊടുക്കാൻ തീരുമാനിച്ചിട്ട് $1.2 billion worth of weapons. അതിൽ 1000 പൗണ്ടിൻ്റെ ബോംബാണ്, 2000 ഇല്ല, 1000 ഉണ്ട്.
ഉം.
പ്ലസ് ഈ ആർമേഡ് ബുൾഡോസർ എന്ന് പറയും.
ഉം. ഉം.
ആർമേഡ് ബുൾഡോസർ എന്ന് പറഞ്ഞാൽ ബുൾഡോസറാണ്, ബട്ട് അതിന് ഒരുപാട് ആർമറിയും സംഗതിയൊക്കെ ഘടിപ്പിച്ചിട്ടുണ്ട്. ഈ മൈൻസ്, ലോ ഇൻറ്റൻസിറ്റി എക്സ്പ്ലോസീവ്സ് ഒക്കെ ഈ ഭൂമിക്കടിയിൽ ഇങ്ങനെ പാകി വയ്ക്കുമല്ലോ, നമ്മൾ പോയി കാല് വെച്ചാൽ പൊട്ടിക്കും.
ഉം. ഉം.
ഇത് വാരിയെടുക്കുന്ന സാധനം, അതാണ് റോബോട്ടിക് ആർമേഡ് ബുൾഡോസർ.
ഉം. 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 ഓക്കെ.
ഈ ബുൾഡോസറും ഇസ്രായേലിന് കൊടുക്കാൻ അങ്ങേര് തീരുമാനിച്ചു.
ഉം.
What does it mean? ഈ പറഞ്ഞ ഗാസ, റഫ, ഖാൻ യൂനിസ് ഇതൊക്കെ വാരി പെറുക്കി ഹമാസ് എന്തെല്ലാം ഭൂമിക്കടിയിൽ കുഴിച്ചിട്ടുണ്ടെന്നറിയില്ല.
ഉം.
ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ മാത്രമേ അവിടെ മനുഷ്യന് താമസിക്കാൻ പറ്റുള്ളൂ.
ഉം.
ഇത് ചെയ്തു $1.2 billion worth of weapon ഇസ്രായേലിന് കൊടുക്കുന്നു.
ഉം.
How do we explain this behaviour?
ഉം. എന്താ അതപ്പോ ലക്ഷ്യം?
അദ്ദേഹം ലോകസമാധാനത്തിന് വേണ്ടി നിലകൊള്ളുകയും ചെയ്യുന്നു.
ഉം.
Now there is a news item ഞാൻ കണ്ടു, I think Hindustan ടൈംസിലോ മറ്റോ ആണ്.
ഉം.
അമേരിക്ക കൺക്ലൂഡ് ചെയ്യുന്നു, പ്രോബ്ലി പെൻറ്റഗൺ ആയിരിക്കും, US എന്ന് മാത്രമേ അവർ എഴുതിയിട്ടുള്ളൂ.
ഉം.
US concludes that Iran is making Iran, അതെ, അവരുടെ ആ പ്രോസസ്സ് അവർ ഫാസ്റ്റാക്കിയിരിക്കുന്നു.
nuclear സെന്റർ ഉണ്ടാക്കുക. ഉം. ഉം.
എത്രയും വേഗം ഇറാൻ്റെ കയ്യിൽ ഒരു ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഉം.
നൗ ഈ ഡോട്ട് ലക്ഷ്മി ആദ്യം പറഞ്ഞ ഡോട്ടുമായിട്ട് കണക്ട് ചെയ്യുന്ന picture is clear. Why Trump want to go to Trump's military going to Hamas? അല്ലെങ്കിൽ മിലിറ്ററി ആളിൻ്റെ സഹായം നെതന്യാഹുവിന് ആവശ്യമില്ല, ആയുധം മതി, ആളിന് കുറവൊന്നുമില്ല.
ഉം. ഉം. ഉം.
ഹമാസ് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോൾ 1.5 ലക്ഷം ജൂതന്മാർ ടെലവീവിലേക്ക് പറന്നു, ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും തങ്ങളുടെ ജോലി ഉപേക്ഷിച്ചിട്ട് അവരുടെ രാജ്യം രക്ഷിക്കാനായിട്ട് 1.5 lakhs പട്ടാളത്തിൽ വേണമെങ്കിൽ പട്ടാളത്തിൽ, ആശുപത്രിയിൽ വേണമെങ്കിൽ ആശുപത്രിയിൽ, എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറായിട്ട് ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും 1.5 ലക്ഷം ആൾക്കാർ ഇസ്രായേലിലേക്ക് പറന്നിട്ടുണ്ട് കഴിഞ്ഞ ഒക്ടോബർ 7-ന് ശേഷം.
ഉം. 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 ഉം.
സോ അവരുടെ രാജ്യസ്നേഹം, അവർക്ക് വേണ്ടത് വെപ്പൺസാണ്. മാത്രമല്ല വെപ്പൺസ് പലതും തീർന്നു.
ഉം.
കാരണം ഹമാസുമായിട്ട് നിരന്തര യുദ്ധം, അത് ഇറാനുമായിട്ട് ഒരു ലോ ഇൻറ്റൻസിറ്റി യുദ്ധം, ഹിസ്ബുള്ളയുമായിട്ട് നിരന്തര യുദ്ധം, ഹൂത്തിയുമായിട്ട് യുദ്ധം, ഇതെല്ലാം ചെയ്തു കഴിയുമ്പോൾ ആയുധം തീർന്നു പോവുകയല്ലേ, ഡിപ്ലീഷൻ ഓഫ് your stock, അത് വീണ്ടും വീണ്ടും നിറയ്ക്കണ്ടേ?
ഉം. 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 ഒന്ന്
അതിനാണ് ഈ 1.2 ബില്യൺ.
ഉം.
ഇസ്രയേലിന്റെ ഒരു സ്ഥിതി കണ്ടു കഴിഞ്ഞാൽ സർ, ഒരു സൈഡ് അവർ സെക്യൂർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അടുത്ത സൈഡ് അവർ ചിലപ്പോൾ അവർ തന്നെയാണോ ഓപ്പൺ ചെയ്യണേന്നും തോന്നും. ഈവൻ October 7 നടന്നതും അവർ തന്നെയാണോ എന്ന് ചോദിക്കുന്നവരുണ്ടല്ലോ. അപ്പോ what is really happening there?
അല്ല, October 7 അങ്ങനെ ഒരു തിയറി ഉണ്ട് കേട്ടോ.
And ചുറ്റിനും പല പല ബോർഡേഴ്സ് തുറന്ന് തുറന്ന് വരുന്നു.
കേട്ടാൽ ശരി. ഇതാണ് എനിക്ക് ലക്ഷ്മിയെ മാരകമായിട്ട് പരിക്കേൽപ്പിക്കണം, ഈ ഇല്ലാതാക്കണം എന്നുണ്ട്. പക്ഷെ അതിനൊരു കാരണം കിട്ടുന്നില്ല. നാല് പേര് കേട്ടാൽ കാരണം കിട്ടണ്ടേ? അപ്പോൾ എങ്ങനെയും ചൊറിഞ്ഞോ പിടിച്ചോ ഇറിറ്റേറ്റ് ചെയ്തോ എങ്ങനെ അവസാനം ലക്ഷ്മി എന്നെ ഒരൊറ്റ അടി വെച്ച് തരുന്നു, കിട്ടി. പിന്നെ ഞാൻ അങ്ങോട്ടങ്ങ് വെട്ടും കൂത്തും ബഹളവുമായിട്ട് ഡിസ്പ്രപ്പോർഷനേറ്റായിട്ട് തിരിച്ചടിക്കുന്നു. ഇതാണ് October 7-ലെ അറ്റാക്കും തിരിച്ചടിയും എന്ന് പറഞ്ഞൊരു തിയറി ഉണ്ട്. See, when a war is happening or war is over, lot of conspiracy theories will come.
Welcome. പക്ഷെ സിറിയ ഈ ബോർഡേഴ്സ് ഒക്കെ ഓപ്പൺ ചെയ്യണതിലും
ഇപ്പോൾ എല്ലാ യുദ്ധം കഴിയുമ്പോഴും ഇസ്രായേലിൻ്റെ വലിപ്പം വികസിക്കും.
ലെബനൻ ഇപ്പൊ തന്നെ അവർക്ക് കുറച്ച് മിലിറ്ററി പോസ്റ്റ്സ് കൂടുതൽ കിട്ടി.
ഇപ്പോൾ ഗോലാൻ ഹൈറ്റ്സ് അവരുടെ കയ്യിലായി. ലെബനിലേക്ക് അവർ കയറി. ലെബനിൽ എത്രയോ വർഷങ്ങൾക്ക് ശേഷം, I think 1986 മുതലോ മറ്റോ ആദ്യമായിട്ട് ലെബനൻ്റെ സ്ഥലത്ത്, ലെബനൻ്റെ ഒരു ഗ്രാമത്തിൽ ഇസ്രായേലിൻ്റെ പതാക അവർ നാട്ടി. Lebanon is helpless, Syria is all the more helpless. സിറിയയിൽ അസദിനെ മാറ്റി ജുലാനിയെ വെച്ചു. Julani is pliable to America. America പറഞ്ഞാൽ കേൾക്കുന്നവനാണ് ജുലാനി. അസദ് അങ്ങനെ കേൾക്കില്ലായിരുന്നു. സോ ടർക്കിയും USA-യും ചേർന്നിട്ടാണ് ഈ ജുലാനിയെ വെച്ചിരിക്കുന്നത്. അസദിൻ്റെ ചായ്വ് ഇറാനോടായിരുന്നു. സോ they want to, ടർക്കിക്കും താല്പര്യമുണ്ട് ഇറാൻ്റെ ഇൻ്റർഫിയറൻസ് പാടില്ല. ഇവരുടെയൊക്കെ ഈഗോ പ്രോബ്ലംസ് വളരെ വലുതാണല്ലോ. ടർക്കി വിചാരിക്കുന്നത് എന്താ? ഭൂലോകം മുഴുവൻ ഇസ്ലാമായിട്ട് മാറണം. അതിൻ്റെ നേതാവായി ആരായിരിക്കണം? തുർക്കി സുൽത്താനായിരിക്കണം.
അതെ, സുൽത്തനേറ്റ്.
അതാ ഈ അവരുടെ ഈ ഖലീഫ എന്ന് പറയുന്നത് തുർക്കിയിൽ നിന്നാണ്. അല്ലാതെ പാകിസ്ഥാൻ, സൗദി അറേബ്യ എന്നൊക്കെ പറഞ്ഞാൽ അവനൊക്കെ ഏത്, അവനൊന്നും മേത്തനല്ലടാ ഇങ്ങനെയൊക്കെ പറയും. ഞാനാണ് ഒറിജിനൽ. ഇത് തന്നെ ഇറാനുമുണ്ട്. ബട്ട് ഇറാൻ ഷിയയാണ്. എമ്മൻ ചെയ്താൽ സുന്നികൾ ഷിയയെ അംഗീകരിക്കില്ല. But he wanted to become the world king.
Leader of Muslims.
അതെ, ലീഡർ ഓഫ് മുസ്ലിം. എല്ലാവർക്കും ആ സ്ഥാനം വേണം. അത് ഏറ്റവും അധികം ഉള്ളത് ഈ സിറിയ, ഇറാഖ്, ഇറാൻ, ടർക്കി,
ഖത്തർ.
ഇല്ല, ഖത്തറിന് ലോക ഇസ്ലാമിൻ്റെ തലവനായിട്ട് ഞാൻ വരണമെന്നൊന്നും അവർക്കില്ല.
ഇല്ല.
ലോകം മുഴുവൻ ഇസ്ലാമായാൽ മതി, തലവൻ്റെ കാര്യത്തിൽ വാശിയൊന്നും ഖത്തറിനില്ല, സൗദിക്കില്ല.
ഇല്ല.
കാരണം ഈ ലോകം മൊത്തം ഇസ്ലാമാകുന്നത് തന്നെ നടപ്പുള്ള കാര്യമല്ല എന്ന് അവർക്കറിയാം. അവർ തന്നെ ഇസ്ലാമിനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഡിമോളിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടുത്തെ സ്ഥിതി.
യെസ്.
ഈവൻ ഇറാൻ പോലും ലെഫ്റ്റ് ദംസെൽവ്സ് ഇറാനിയൻ ജനത ചിലപ്പോൾ ഒരു ഭരണമാറ്റത്തിന് തയ്യാറാവും. അതുകൊണ്ടാണ് നെതന്യാഹു ഡയറക്റ്റ് അവരെ അഡ്രസ്സ് ചെയ്തിട്ട് നിങ്ങളുടെ കൂടെ ഞാനുണ്ടാവും, നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ സ്വാതന്ത്ര്യം കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ എൻകറേജ് ചെയ്യുന്നത്. ഇറാൻ ഇൻറ്റേർണലി ഒരു പൊട്ടിത്തെറിയുടെ വക്കിലാണ് എന്ന് വിചാരിക്കുന്ന ധാരാളം പേരുണ്ട്. ഇറാനിലെ സിറ്റുവേഷൻ അങ്ങനെയാണ്. കാരണം ഇറാനിലെ ഇപ്പോഴത്തെ ഭരണാധികാരി പെഷസ്ക്യാൻ, ഈ എന്തൊരു പേരാണ് മനുഷ്യനെ ഉപദ്രവിക്കാൻ. നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളുടെ നരേന്ദ്രമോദി എന്ന് ഉച്ചരിക്കാൻ അവർക്കും ഇതേ ബുദ്ധിമുട്ടുണ്ടാകും.
ഓക്കെ.
ഈ പെഷസ്ക്യാനെയൊന്നും അവർക്ക് നാട്ടിലെ ജനങ്ങൾക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല. ഇറാനിയൻ ജനത ഒരു കാലത്ത് നമ്മളെപ്പോലെ സാധാരണ രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്നവരാണ്. അത് കഴിഞ്ഞിട്ട് ഈ ആയാത്തുള്ള ഖുമൈനി അവിടെ ഇല്ലാത്ത കലാപം മുഴുവൻ ഉണ്ടാക്കി ആ ഭരണമാറ്റം വരുത്തി. അങ്ങനെ ഈ മുല്ലമാരുടെ കയ്യിൽ ശ്വാസം മുട്ടിക്കൊണ്ടിരിക്കുന്ന ജനതയാണ് അവർ. അല്ലെങ്കിൽ വളരെ പ്രോഗ്രസീവായിട്ടുള്ളൊരു ജനതയാണ് ഇറാനിൽ.
അതെ.
ഇപ്പോൾ അവരെപ്പറ്റി ഇപ്പോൾ അമേരിക്കയ്ക്ക് അപ്രഹെൻഷനുണ്ട്, ആണവ തയ്യാറെടുപ്പ് അവർ നടത്തും, അത് വേഗത്തിലാക്കുന്നൊക്കെ. ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചപ്പോൾ വളരെ കെയർഫുള്ളായിട്ട് അവരുടെ മിലിറ്ററി ബേസസാണ് ആക്രമിച്ചത്. അവരുടെ oil installation plus nuclear installation, ഈ രണ്ടിനെയും ഇസ്രായേൽ തൊട്ടില്ല. കാരണം അത് തൊട്ടാൽ ഭയങ്കര കോൺസിക്വൻസസ് ആയിരിക്കും എന്ന് ഇസ്രായേലിനും അറിയാം.
ശരിയാ.
ഇസ്രായേലിനെ ഇറാൻ ആക്രമിച്ചപ്പോഴും അവരും വളരെ കെയർഫുള്ളായിട്ടാണ്, വലിയ ഡാമേജ് ഇല്ലാതെ തിരിച്ചടിച്ചു എന്ന് വരികയും വേണം, എന്നാൽ വലിയ കോൺസിക്വൻസസ് ഉണ്ടാവുകയും ചെയ്യരുത്. അപ്പോൾ ആ രീതിയിൽ ഒരു ബാലൻസിലാണ് നിൽക്കുന്നത്. ഇസ്രായേലിലെ ജനങ്ങളെ ഇസ്രായേലിൻ്റെ ഭരണകൂടത്തിൽ നിന്ന് മാറ്റി അടർത്തി മാറ്റാനായിട്ട് നെതന്യാഹു ശ്രമിക്കുന്നു. ട്രംപ് തീർച്ചയായിട്ടും ശ്രമിക്കും. ട്രംപിൻ്റെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇമ്മീഡിയറ്റ് പ്രിയോറിറ്റിയിൽ കാനഡ, മെക്സിക്കോ, മറ്റേ ചൈനയുമായിട്ടുള്ള താരിഫ് വാർ, ഇതൊക്കെ പുള്ളിയുടെ ഇമ്മീഡിയറ്റ് ടാർഗറ്റ്സാണ്.
അതെ.
ഇത് കഴിയുമ്പോൾ അങ്ങേര് ഈ ഏരിയയിലേക്ക് വരും.
ശരിയാ സർ, നല്ല ലീഡേഴ്സിന് എപ്പോഴും ഒരു ദീർഘകാല വീക്ഷണം ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ സർ, ശരിക്കും ആക്ച്വലി ഇപ്പോൾ ഇറാനിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇസ്രയേലിന് ശരിക്കും കുറേ ഏജൻസും ഓപ്പറേറ്റീവ്സും എപ്പോൾ വേണമെങ്കിലും വിളിക്കാൻ പറ്റിയ ഏജൻസും ഓപ്പറേറ്റീവ്സും അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടല്ലേ ഇത്രയും അസാസിനേഷൻസ് ഒക്കെ ഇറാനിൽ വെച്ച് തന്നെ അവർക്ക് നടത്താൻ പറ്റിയത്. എന്നിട്ടും പക്ഷെ അവര് ഇപ്പോ അമേരിക്കയുടെ സഹായമാണ് എടുത്തിരിക്കുന്നത്.
അല്ല, ഈ ഇറാനെ ഒറ്റയ്ക്ക് ആക്രമിക്കുക എന്നുള്ളത് ഇസ്രായേലിന് സാധ്യമല്ല. ഇറാൻ വലിയ ശക്തിയുള്ളൊരു രാജ്യമാണ്. Never underestimate Iran. ഇറാന് വലിയൊരു സാംസ്കാരിക പാരമ്പര്യമുണ്ട്. നല്ല പ്രാണബലമുള്ള ആൾക്കാരാണ് ഇറാനിലെ. അപ്പോൾ ഇറാൻ എന്ന രാജ്യത്തെ ഇസ്രായേൽ ആക്രമിക്കില്ല, ഇറാൻ ഭരണകൂടത്തെ ഇസ്രായേൽ ആക്രമിക്കും.
ഓ
അതാണ് ഇസ്രായേലിൻ്റെ ടെക്നിക്ക്. ഒരിക്കലും ഒരു സിവിലിയൻ കാഷ്വാലിറ്റി ഉണ്ടാകുന്ന രീതിയിൽ ഇസ്രായേൽ ആക്രമിക്കില്ല ഇറാൻ. കാരണം സിവിലിയൻ കാഷ്വാലിറ്റി ഉണ്ടായിക്കഴിഞ്ഞാൽ മൊത്തം ഇറാൻ ജനത ഇസ്രായേലിനെതിരെ തിരിയും. അത് മാനേജ് ചെയ്യാൻ പറ്റിയൊരു സിറ്റുവേഷൻ അല്ല.
ശരി.
അതല്ല ഇസ്രായേൽ ആഗ്രഹിക്കുന്നത്. ഇറാനിൽ ഒരു ആഭ്യന്തര വിപ്ലവം ഉണ്ടായിട്ട് ഭരണകൂടം മാറി ഡെമോക്രസി റീഎസ്റ്റാബ്ലിഷ് ചെയ്യുക, അതാണ് ഇസ്രായേലിൻ്റെ ആവശ്യം. ഡെമോക്രസി ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സംസാരിക്കാനും വിളിക്കാനൊക്കെ പറ്റുക. അനാവശ്യമായ ഈ ജാസൂസി പരിപാടികളൊന്നും വേണ്ട, കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കും. ഇടയ്ക്കൊരു വഴക്കുണ്ടായാൽ തന്നെ you can speak amongst yourself, അല്ലെങ്കിൽ യുണൈറ്റഡ് നേഷൻസ് ഉണ്ട്, അങ്ങനെ പലവിധ സമാധാനങ്ങളുണ്ട്. ഇപ്പം അങ്ങനെയല്ല. ഈ ഭരണകൂടം എന്ത് ചെയ്യും എന്ന് ആർക്കും അറിയില്ല.
അതെ
ജനങ്ങളുടെ വോയിസിന് യാതൊരു വിലയുമില്ല.
അതെ.
ഇപ്പോൾ ഇസ്രായേലിൽ നോക്കൂ, നെതന്യാഹു ഈ യുദ്ധത്തിലാണ് ഹമാസുമായിട്ട്. നെതന്യാഹു അഴിമതി കേസിലോ മറ്റോ പിടിച്ച് സുപ്രീം കോടതി നെതന്യാഹുവിനെ സസ്പെൻഡ് ചെയ്യും എന്നൊക്കെയുള്ള സ്ഥിതി വന്നപ്പോഴാണ് ഈ ഒക്ടോബർ 7 സംഭവിക്കുന്നത്. നെതന്യാഹുവിനെതിരെ എത്ര പ്രകടനങ്ങൾ ഇസ്രായേലിൽ നടന്നു, കഴിഞ്ഞ ദിവസം നടന്നു. ഈ ഹോസ്റ്റേജസിൻ്റെ കാര്യത്തിൽ തന്നെ നിങ്ങൾ ഹമാസിൻ്റെ ടേംസ് സമ്മതിച്ചിട്ട് ഹോസ്റ്റേജിനെ തിരിച്ചു കൊണ്ടുപോകുക എന്ന് പറഞ്ഞിട്ട് പ്രകടനം നടന്നു.
അതെ. ഇരിക്കും.
അത് നെതന്യാഹു അലോ ചെയ്തു. അതാണ് നമ്മുടെ നാട്ടിലാണെങ്കിൽ നടക്കുക. പാകിസ്ഥാനുമായിട്ട് നമ്മൾ പൊരിഞ്ഞ യുദ്ധം കൂട്ടയടി നടക്കുമ്പോൾ നരേന്ദ്രമോദിക്കെതിരെ ഒരു ജാഥ ഡൽഹിയിൽ സങ്കല്പിക്കാൻ പറ്റുമോ നമുക്ക്? നമ്മൾ രണ്ടുപേരും തന്നെ ഭയങ്കരമായിട്ട് ചൂടാകും.
അതെ അതെ അതെ.
What is this? അത് അലോ ചെയ്ത ആളാണ് നെതന്യാഹു. അഡ്മിനിസ്ട്രേഷൻ അതിന് സാങ്ഷൻ കൊടുത്തില്ല ജാഥയ്ക്ക്. നെതന്യാഹു ഇതറിഞ്ഞിട്ട് നെതന്യാഹു പറഞ്ഞു, സാങ്ഷൻ കൊടുക്കടൂ, this is democracy, let them demonstrate against me, what is there. ഇത് കൂടാതെ നെതന്യാഹുവിൻ്റെ ക്യാബിനറ്റിൽ തന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ട് രണ്ട് കക്ഷികൾ ഇറങ്ങിപ്പോയി. അപ്പോൾ വേറൊരു കക്ഷിയെ പുള്ളി കൂട്ടുപിടിച്ചു. ഇങ്ങനെയാണ് നെതന്യാഹു നിൽക്കുന്നത്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു ഡെമോക്രാറ്റിക് പ്രിൻസിപ്പിൾ ആ ഇസ്രായേൽ ബലി കഴിക്കുന്നില്ല. ഈ ബഹളമെല്ലാം നടന്നിട്ട് പോലും ഇസ്രായേലിലെ ഡെമോക്രസി നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ ഒരു ഗുഡ് ക്വാളിറ്റി ആയിട്ട് കാണേണ്ടത്.
അതെ.
എത്ര മുസ്ലിങ്ങളുണ്ട് ഇസ്രായേലിൽ?
ആ, ശരിയാ. അവര് സിറ്റിസൺസ് ആയിട്ട് അവരുടെ ആർമിയില് അവർ മൊസാഡില് വരെ.
എൻ്റെ അറിവിൽ എത്ര 3 ലക്ഷമോ അതോ 30 ലക്ഷമോ സം ഫിഗർ ഞാൻ വായിച്ചു. ഏതായാലും ലക്ഷക്കണക്കിന് മുസ്ലിങ്ങൾ ഇപ്പോഴും ഇസ്രായേലിലുണ്ട്. അവർ സുരക്ഷിതരുമാണ്.
ഹമാസിൻ്റെയോ ഹിസ്ബുള്ളയുടെ പേര് പറഞ്ഞിട്ട് അവരുടെ മേത്തൊരു മണ്ണ് പോലും ആരും നുള്ളിയിടുന്നില്ല. They are very safe. In fact മുസ്ലിങ്ങൾക്ക് മര്യാദയ്ക്ക് ജീവിക്കാമെങ്കിൽ സുഖമായിട്ട് ജീവിക്കാവുന്ന രണ്ടാമത്തെ രാജ്യമാണ് ഇസ്രായേൽ. ഒന്നാമത്തെ ഇന്ത്യ തന്നെ.
അതെ അതെ,
ഇവിടെ സുഖമായിട്ട് ജീവിക്കുക എന്ന് മാത്രമല്ല, കണ്ടവൻ്റെ മെക്കിട്ട് കയറുകയും കൂടെ ചെയ്യാം.
അതല്ല, കുറച്ച് ഉപദ്രവം കൂടി ചെയ്യാം സർ.
ചെയ്യുക.
പക്ഷെ അപ്പൊ അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇറാനില് അതുമാതിരി ഒരു മാറ്റം വരുത്താനും കൂടി ആണ് അവർ ചെയ്യുന്നത് അല്ലേ? അപ്പൊ ഡെമോക്രസിക്ക് ഒന്ന് ഈ ന്യൂക്ലിയർ യൂണിറ്റ് സെക്യൂർ ചെയ്യണം അവർക്ക്. ആൻഡ് രണ്ടാമത്തത് അവിടെ പെസഷ്കിയാനായിട്ട് അണ്ടർസ്റ്റാൻഡിങ്ങിലല്ല എന്നുള്ളത് എന്തായാലും ഉറപ്പല്ലേ? സേനയൊക്കെ എവിടേക്ക് വിടുകയാണെങ്കിൽ.
ഇതൊക്കെ മാറി മറിയാൻ ഒറ്റ രാത്രി മതി. ഇപ്പോൾ നോക്കൂ, കാനഡ ആൻഡ് മെക്സിക്കോ. ട്രംപ് ചെയ്തത് എന്താ? 25% ഡ്യൂട്ടി കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും അപ്ലൈ ചെയ്തു. അവർ ഇമ്മീഡിയറ്റ്ലി കംപ്ലൈ ചെയ്തു. എന്താ ട്രംപിന് വേണ്ടേ? ചേട്ടന് എന്താ വേണ്ടേ? അത് നിങ്ങൾ ബോർഡർ സീൽ ചെയ്യണം. ശരി, 1500 പട്ടാളക്കാരിതാ ഇപ്പം തന്നെ ബോർഡറിലേക്ക് വിടുന്നു. ആ മയക്കുമരുന്ന് വരാതെ ഞങ്ങൾ നോക്കിക്കോളാം. ശരി, ഒരു മാസത്തേക്ക് പുള്ളി ആ ഡിസിഷൻ ഫ്രീസ് ചെയ്തു. ഇതൊക്കെ ഒറ്റ രാത്രി കൊണ്ട് സംഭവിക്കുന്നതാണ്. 25% ഡ്യൂട്ടി പ്രഖ്യാപിക്കുന്നു, അവർ ഫോൺ ചെയ്യുന്നു, എന്താ ചേട്ടാ ഇത് നമ്മളോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അല്ല, നീ കാണിക്കുന്ന തെമ്മാടിത്തരല്ലേ, എന്താ അത് പ്രശ്നം? ഇന്ന ഇന്നതാ. ശരി, അതുടനെ ഞങ്ങൾ പരിഹരിക്കാം. ഇമ്മീഡിയറ്റ് അവർ സമ്മതിക്കുന്നു. സമ്മതിച്ച പാടെ തന്നെ ഈ മനുഷ്യൻ തൻ്റെ ഡിസിഷൻ റിവേഴ്സ് അല്ല, ഫ്രീസ് ചെയ്യുന്നു. ഈ overnight the equations can change. This can happen in Iran also. ഇറാനിൽ ഈ പറഞ്ഞ മാറ്റം വരാനായിട്ട് ഒറ്റ ദിവസം മതി. ബംഗ്ലാദേശിൽ മാറ്റം വരാൻ എത്ര ദിവസം എടുത്തു? ഒരു 10 ദിവസം. അത് ബഹളം തുടങ്ങി, വെടിവയ്പായി, അവസാനം ഷെയ്ഖ് ഹസീനയ്ക്ക് ഓടേണ്ടി വന്നു. അവിടെ വളരെ പെട്ടെന്നാണ് ഈ മാറ്റം കൊണ്ടുവരുന്നത്. തെരുവിൽ ആൾക്കാരിറങ്ങിയിട്ട് അതിനുള്ള സാമർഥ്യം ഈ പലരും ധരിക്കുന്ന പോലെ ട്രംപ് വന്നു കഴിയുമ്പോൾ ഡീപ് സ്റ്റേറ്റ് ഇല്ലാതെയാകും, അങ്ങനെയൊന്നുമല്ല.
ഡീപ് സ്റ്റേറ്റുമായിട്ട് ഇപ്പൊ ഒരു സെറ്റിംഗ് തന്നെ ആയിട്ടുണ്ടോന്ന് എനിക്കൊരു സംശയം. എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ
സംശയമല്ല, അത് യാഥാർത്ഥ്യമാണ്. ഒരു അമേരിക്കൻ പ്രസിഡന്റിനും ഡീപ് സ്റ്റേറ്റിനെ ഉപേക്ഷിച്ചിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം what is deep state in fact? അത് അമേരിക്കയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നൊരു സാധനമാണ് ഡീപ് സ്റ്റേറ്റ്.
ആംസ് ലോബി
അപ്പം അതിൻ്റെ ഓപ്പറേഷൻ എവിടം വരെ പോകണം എന്നുള്ളതിൽ മാത്രമാണ് ഈ അമേരിക്കൻ പ്രസിഡന്റുമാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം.
എന്നുള്ളതാണ്.
ഇപ്പോൾ ട്രംപിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ട്രംപ് പറയും ബംഗ്ലാദേശിലൊന്നും പോയി വേണ്ടാത്ത പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. ജോ ബൈഡൻ പറയും ഇല്ല, അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കുക, ഇന്ത്യക്കൊരു തലവേദനയായിട്ട് അത് നിൽക്കും അവിടെ.
ട്രംപ് പറയും, ഇന്ത്യക്ക് തലവേദന ഉണ്ടാക്കിയിട്ട് തനിക്ക് എന്ത് വേണോടോ, വെറുതെ അവരെ ശല്യം ചെയ്യുന്നു, ഇരിക്കട്ടെ എന്ന് നമ്മുടെ ഒരു പിടി. ഇതാണ് ഇവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം. അല്ലാതെ അമേരിക്കൻ താല്പര്യങ്ങൾ സംരക്ഷിക്കാനായിട്ട് ഡീപ് സ്റ്റേറ്റ് പണ്ട് മുതലേ ഉണ്ട്. അത് ആർക്കും അതിൽ നിന്ന് മോചനമില്ല. ഡീപ് സ്റ്റേറ്റ്
എന്തോ ഒരു പ്രതീക്ഷ തോന്നി, ലൈക്ക് ഇങ്ങനെ ഇപ്പോൾ തുൾസി ഗബ്ബാർഡ് ആണെങ്കിലും കാഷ് പട്ടേൽ ആണെങ്കിലും ഇവരൊക്കെ അവിടെ ചെല്ലും, CIAയും FBIയും ഒക്കെ അവർ മാൻ ചെയ്യുമ്പോൾ, അതായത് പ്രയോറിറ്റൈസ് ചെയ്യേണ്ട വിഷയങ്ങളെ പ്രയോറിറ്റൈസ് ചെയ്ത് അവർ മുന്നോട്ട് പോകുമെന്നും ആവശ്യമില്ലാതെ ഈ ഫോറിൻ ഇന്റർഫിയറൻസിൽ ഇത്രയും ഫോക്കസ് OCCRP മാതിരി ഒരു ഫോക്കസ്ഡ് വർക്ക് നടക്കില്ല എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
അത് പ്രതീക്ഷ മാത്രമാണ്. ഇതും ഇതിലപ്പുറമൊക്കെ നടന്നു വരും അമേരിക്കൻ താല്പര്യത്തിന് വേണ്ടിയിട്ട്. കാഷ് പട്ടേൽ ഇന്ത്യൻ ഒറിജിൻ, ഇത്രയേ ഉള്ളൂ, അയാൾ അമേരിക്കക്കാരനാണ്. തുൾസി ഗബ്ബാർഡ് ആദ്യത്തെ ഹിന്ദുവാണ്, പക്ഷേ അമേരിക്കക്കാരിയാണ്. അമേരിക്ക വിട്ട്, അമേരിക്കയുടെ താല്പര്യം വിട്ട് അവർ വേറെ ആർക്കെങ്കിലും വേണ്ടിയിട്ട് തലവയ്ക്കാൻ വരില്ല. നമ്മുടെ ഇന്ത്യയിലെ ആൾക്കാരുടെ ഒരു സ്വഭാവം എന്താണെന്നറിയാമോ? നമ്മളുടെ ഫൈറ്റ് വേറൊരാൾ നടത്തിത്തരണം. അമേരിക്ക വിമാനമയച്ച് പാകിസ്ഥാനിൽ ബോംബിടണം. നമ്മളിങ്ങനെ നമ്മുടെ വീടിൻ്റെ ഒരു ജനൽ ഇങ്ങനെ തുറന്നു നോക്കുള്ളൂ, ആ കൊള്ളാം കൊള്ളാം കൊള്ളാം, നമുക്ക് റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ വയ്യ.
സംതൃപ്തി.
ഇത് ലോകത്ത് ഒരിടത്തും ആരും സമ്മതിക്കാൻ പോകുന്നില്ല. നമ്മളും അത് ചെയ്യില്ല. വേറെ ആരുടെയെങ്കിലും ജോലി നമ്മൾ ഏറ്റെടുക്കുമോ? ഏറ്റെടുക്കില്ല. അവനവൻ്റെ രാജ്യത്തിൻ്റെ സുരക്ഷയും കാര്യമൊക്കെ നമ്മൾ തന്നെ നോക്കണം. അതിൻ്റെ ഫസ്റ്റ് ഇൻഡിക്കേഷൻ ഇപ്പം നടന്ന ഡീപ്പോർട്ടേഷനാണ്. ഡീപ്പോർട്ടേഷൻ ഈവൻ ഞാനടക്കം പ്രതീക്ഷിച്ചിരുന്നത് ഡീപ്പോർട്ടേഷൻ ഉണ്ടാവും, ബട്ട് നമ്മളുടെ പ്രിയോറിറ്റി ലിസ്റ്റിൽ നമ്മൾ വളരെ താഴെയായിരിക്കും. But we became the fourth country. വളരെ പെട്ടെന്ന് പെറു, നിക്കാരാഗ്വ, ഇതുപോലത്തെ കുറേ രാജ്യങ്ങൾ, അതൊക്കെ കുറച്ച് കുറച്ച് ആൾക്കാരേ ഉള്ളൂ. പിന്നെ വന്നപ്പോൾ ഇന്ത്യയിലേക്ക്, അതും C-17 aircraft വെച്ചിട്ട്, പട്ടാളത്തിൻ്റെ എയർക്രാഫ്റ്റ് വെച്ചിട്ട്, എന്ത് ഇത്ര അത്യാവശ്യമായിട്ട് ഇവരെ പുറത്താക്കാൻ.
അതെ അതെ.
ബട്ട് ട്രംപിന് ആ സിഗ്നൽ പോകണം. ഈ എൻ്റെ എമർജൻസി പ്രിയോറിറ്റിയാണിത്. ഇത് സിവിലിയൻ പ്ലെയിൻ പോലും അതിന് ചിലവ് കുറവാണ്. പട്ടാളത്തിൻ്റെ പ്ലെയിന് ചിലവ് കൂടുതലാണ്. അതിൻ്റെ ഇത്ര ഡോളേഴ്സ് പെർ ഹെഡ് എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ കണക്കൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്, ഇന്ത്യൻ എക്സ്പ്രസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ അങ്ങേര് C-17 വെച്ച് തന്നെ ഓപ്പറേറ്റ് ചെയ്യുന്നു.
അതെ,
ഇരട്ടിയോ മൂന്നിരട്ടിയോ മറ്റോ പൈസ ചിലവാക്കുന്നു ഇവാക്യുവേറ്റ് ചെയ്യാൻ. Because അവർ പറയുന്നത് we want to give a very strong signal.
Correct.
അത് പട്ടാളത്തിൻ്റെ വിമാനത്തിൽ കയറ്റി പാക്ക് ചെയ്തു എന്നുള്ളൊരു മെസ്സേജ് കിട്ടുമ്പോൾ it is A terror, ഒരു പേടി തോന്നുന്ന. അതുകൊണ്ട് ഇനി ആരും അമേരിക്കയിലേക്ക് നുഴഞ്ഞു കയറാൻ നോക്കണ്ട.
നമ്മൾ ഗ്രേസ്ഫുള്ളി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളും നുഴഞ്ഞുകയറ്റക്കാർക്കെതിരാണല്ലോ. അപ്പോൾ ശരി, ഞങ്ങളുടെ ആൾക്കാർ കടലാസില്ലാതെ നുഴഞ്ഞു കയറിയിട്ടുണ്ടെങ്കിൽ അവരെ തിരിച്ചു വിട്ടോ, ഞങ്ങൾ ഏറ്റു. ഇതാണ് നമ്മളുടെ നിലപാട്.
അപ്പൊ ഒരേ സമയത്ത് നുഴഞ്ഞുകയറ്റം, ഇറാനിലെ ന്യൂക്ലിയർ സംവിധാനം ആൻഡ് അവിടെ ഒരു ഡെമോക്രസി കൊണ്ടുവരാൻ, എന്തൊക്കെ കാര്യങ്ങളാ ഒരുമിച്ച് അവര് ഒരു തീരുമാനാക്കണേ.
യെസ്, ഈ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണല്ലോ ട്രംപ്. സോ ക്വിക്ക് സക്സഷനിൽ അങ്ങേര് ഓരോന്നോരോന്ന് ചെയ്യുന്നു. ലോകം അതനുസരിച്ച് പുതിയ ഈക്വിലിബ്രിയത്തിലേക്ക് വീഴുന്നു.
ജയശങ്കർ പറഞ്ഞു, നമ്മുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ പറഞ്ഞു, ട്രംപ് കൊണ്ടുവരുന്നതൊക്കെ ഔട്ട് ഓഫ് സിലബസ് ആണ്, അപ്പൊ ഞങ്ങൾ ഫോറിൻ അഫയേഴ്സും ഞങ്ങൾ ഔട്ട് ഓഫ് സിലബസ് എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കേണ്ടി വരും.
യെസ്, കണ്ടുപിടിക്കേണ്ടി വരും എന്നല്ല, അത് കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് there is no shock in India. ഇന്ത്യയുടെ നേർക്കൊരു താരിഫ് വാർ ഉണ്ടായി കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് ഇന്ത്യക്ക് നന്നായിട്ടറിയാം. ഒന്നാമത് താരിഫ് വാർ അത് വേറൊരു വിഷയമാണ്. എന്ത് വാങ്ങിക്കോട്ടെ, we are cool and comfortable.
Right.
Next month അല്ല, ഈ മാസം തന്നെ ഫെബ്രുവരി അവസാനത്തോടെ എപ്പോഴെങ്കിലും പ്രധാനമന്ത്രിയും ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ച നടക്കും. അതിൽ ഈ കാര്യങ്ങളൊക്കെ വരും. സോ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ദ്രോഹകരമായ ഒരു നടപടി ഏതെങ്കിലും ട്രംപ് എടുത്തതായിട്ട് നമുക്ക് ഇതുവരെ പരാതിയൊന്നുമില്ല. Deportation of course it has to happen one day and it happened, അതേ ഉള്ളൂ. അതിനിയും കുറേയധികം പേര് വരാനുണ്ട്. പിന്നെ 140 കോടിയുള്ള ഇന്ത്യയിൽ ഒരു 18,000 പേര് കൂടെ വന്നു കഴിഞ്ഞാലും ഇത്രയ്ക്ക് ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. അത് നമുക്ക് മാനേജ് ചെയ്യാവുന്നൊരു ഫിഗറാണ്.
അപ്പൊ
ബട്ട് നമ്മുടെ ഉള്ളിലുള്ള ഈ അൺഓതറൈസ്ഡ് ആൾക്കാർ എത്രയുണ്ട് ഈശ്വരനറിയാം. That is real problem.
that is something that we'll നമ്മൾക്കൊരു plan ഉണ്ടാക്കേണ്ടിയ ഒരു ഏരിയ, ഇന്ത്യക്ക് ഒരു പ്ലാൻ ഉണ്ടാക്കേണ്ട ഒരു ഏരിയ ആണ്.
Sure.
And ഇറാന്റെ കാര്യം നമുക്ക് കാത്തിരുന്ന് കാണാനുള്ള സമയവും നമുക്ക് റിംഗ് സൈഡ് സീറ്റ്സും ഉണ്ടെന്ന് പറയാം അല്ലേ സർ?
അതെ.
Thank you.